പിടിച്ചു വരുന്നതനുസരിച്ച് അടിക്കാവുള്ളേ. കറക്റ്റ് കിട്ടി.
മൊത്തത്തെ
ബാണ്ടർ കണ്ടോ? ആ ബാണ്ടർ കണ്ടോ നിൽക്കുന്നുണ്ട്? അന്നേരം അങ്ങോട്ട് നീങ്ങിയാലേ കിട്ടുള്ളൂ.
അങ്ങോട്ട് നടന്നു.
നടക്ക്, നടക്ക്.
തേങ്ങ അടിക്കുന്ന വഴിയാണോ? ആരും കാണുന്നില്ലടാ. ആരും കാണുന്നില്ല. നോട്ടിഫിക്കേഷൻ വന്നില്ലേ?
ആ, ഉണ്ടല്ലോ.
നീ
ഒരു വാച്ചിങ് ഉണ്ടല്ലോ, അതാ.
ഓ.
ഇതിനോട് പിടിക്കാം, ശരി, ഇതിനോട് പിടിക്കാം.
നാളികേരമുടച്ച് അതിശക്തമായ സമര പരിപാടികൾക്ക് രൂപം നൽകിയിരിക്കുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ ബഹുജനങ്ങളും ഈ സമര പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഈ സമരം വിജയിപ്പിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ആ, ഇതിലിറങ്ങി.
എല്ലാവരും ആ സൈഡിലോട്ട് നിൽക്കാം. ഒന്ന് സഹകരിച്ചേ, വാ.
നമ്മുടെ സമാപന സമ്മേളനമാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും റോഡിന്റെ വലതുവശത്തേക്ക് നിന്ന് സഹകരിക്കണം. ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളും റോഡിന്റെ വലതുവശത്ത് ഒരു കൈ അകലത്തിൽ.
അങ്ങോട്ട് നീങ്ങിക്കോ.
ക്യാമറ വരുന്നതനുസരിച്ച് അടിക്കാറുള്ളൂ, ക്യാമറ വരുന്നതനുസരിച്ച് അടിക്കാറുള്ളൂ.
Hello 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 hello. ഏറ്റവും സ്നേഹമുള്ളവരെ, ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് രാവിലെ 11 മണിക്ക് കരിനിലം പോസ്റ്റ് ഓഫീസ് കവലയിൽ വെച്ച് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കരിനിലം പശ്ചിമ കൊട്ടാരംകട റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ പ്രദേശത്തെ ഏറ്റവും മുതിർന്ന അംഗമായ ഹവാക്കുട്ടി യൂസഫ് പുതുപ്പറമ്പിൽ പ്രതിഷേധമായി നാളികേരം റോഡിന്റെ നടുവിലൂടെ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുകയായി. ഇവിടെ നൂറുകണക്കിന് ജനവാസികളാണ് ഈ കൊട്ടാരം കടയിൽ അണിനിരന്നിരിക്കുന്നത്. നമ്മൾക്കറിയാം, കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഏക ഗതാഗത സൗകര്യമായിരുന്ന കരിനിലം പശ്ചിമ കൊട്ടാരക്കട റോഡ് ഗതാഗത യോഗ്യമല്ലാതായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ നാട്ടിലെ സാധാരണ ജനങ്ങളോടുള്ള അധികാരികളുടെ കണ്ണു തുറക്കുന്നതിന് വേണ്ടി ഈ റോഡിന് ആവശ്യമായ തുക അനുവദിച്ച് ഇതിന്റെ ടാറിംഗ് റോഡ് പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലെയുള്ള ഒരു ജനകീയ സമിതി രൂപീകരിച്ചിരിക്കുന്നത്. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സിനിമോൾ തടത്തിലും ജാൻസി തൊട്ടിപ്പാടും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരും ഒത്തുചേർന്ന് കൂടിയ യോഗത്തിലാണ് ഇതുപോലെയുള്ള ജനകീയ സമിതി രൂപീകരിച്ച്. തീർച്ചയായിട്ടും കോരുത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാരായിരുന്ന രാജേഷും സി സി തോമസും പ്രകാശും സുകുമാരൻ ചേട്ടനുമൊക്കെ ഇതിൽ സജീവമായ പങ്കാളിത്തം ഉറപ്പുവരുത്തി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഇന്ന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ പ്രതിഷേധ സമരത്തിൽ അണിനിരത്തിയിരിക്കുന്നു. സത്യസന്ധമായി പറഞ്ഞാൽ 1000-ലധികം ജനങ്ങൾ വിവിധ മേഖലകളിൽ വിവിധ പ്രദേശങ്ങളിൽ തങ്ങളുടെ വീടുകൾ അടച്ചിട്ട് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒക്കത്തെ എടുത്ത് ഈ റോഡിൽ അധികാരികളുടെ കണ്ണു തുറക്കുന്നതിന് വേണ്ടി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. തീർച്ചയായിട്ടും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മീറ്റിങ്ങുകളോ പൊതുസമ്മേളനങ്ങളോ പ്രസംഗങ്ങളോ ക്രമീകരിച്ചിട്ടില്ല. കാരണം രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഈ നാട്ടിലെ ജനങ്ങളെ ഒന്നിച്ചേർത്ത് നിർത്തിയപ്പോൾ അവരിൽ കക്ഷി രാഷ്ട്രീയം കാണാതെ, ജാതിമത ചിന്തകൾ ഉണ്ടാകാതെ, ആരും നേതാക്കളല്ല, എല്ലാവരും സമാനരാണ്, ഒരു കുടുംബം എന്ന പോലെ ഒന്നിച്ചു നിന്നാൽ മാത്രമേ ഈ നാട്ടിലെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലെയുള്ള ഒരു സമരസമിതി രൂപീകരിച്ചതും ഇതിന്റെ പ്രവർത്തനങ്ങൾ ഒത്തെടുത്തതും. തീർച്ചയായിട്ടും ആ കുടുംബം എന്ന വലിയ വാക്കിന് അർത്ഥം നൽകിക്കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുന്നത് വരെ ഈ നാട്ടിലെ ജനങ്ങളെ ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ വേർതിരിവില്ലാതെ ഒരു കുടക്കീഴിൽ ഒരു തള്ളയുടെ ഒരു കോഴിത്തള്ള കീഴിൽ കുഞ്ഞുങ്ങളെ അണിനിരത്തുന്ന പോലെ, ഒരു മാലയിലെ മുത്തുമണികളെ പോലെ ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഈ സമരസമിതി ഒന്നിച്ചു നിർത്തും. ഇവിടുത്തെ പരിപാടിയിൽ നമ്മൾ ആരംഭിച്ചിരുന്ന ക്രമീകരണം എന്ന് പറയുന്നത് കരുനിലത്ത് നിന്നും ആരംഭിച്ച സമരത്തിന് ആ പ്രദേശത്തെ ഏറ്റവും മുതിർന്ന അംഗമായ ഹൗവാക്കുട്ടിയമ്മ നടുറോട്ടിൽ തേങ്ങ ഉടച്ച് പ്രതിഷേധിച്ചു. അതോടൊപ്പം തന്നെ സമരസമിതിയുടെ കൺവീനർ സിനിമോൾ തടത്തില് ഒരു പ്രതിജ്ഞ ഈ റോഡുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെയും അതുപോലെ ആ പ്രതിജ്ഞ നമ്മൾ ഏറ്റെടുക്കും. അതോടൊപ്പം തന്നെ സമരത്തിന്റെ സമാപന സമ്മേളനം, സമാപന പ്രതിഷേധ യോഗം കോരുത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയ മുഖം, കോരുത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീജ ഷൈന് നടുറോട്ടിൽ തേങ്ങയുടച്ച് ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ഹൃദയവികാരം അധികാരികളുടെ മനസ്സിലെത്തിക്കുന്നതിന് വേണ്ടി കൊട്ടാരക്കരയിൽ നടുറോട്ടിൽ തേങ്ങയുടച്ച് പ്രതിഷേധ സമരത്തിന്റെ സമാപനത്തിന് തുടക്കം കുറിക്കും. തീർച്ചയായിട്ടും നമ്മളിത് അധികാരിയുടെ ശ്രദ്ധയിലെത്തുന്നതിന് വേണ്ടി ഒരു വീഡിയോ ക്രമീകരിച്ചിട്ടുണ്ട്. ആ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിനനുസരിച്ച് വേണം നിങ്ങൾ റോട്ടിൽ തേങ്ങ ഉടയ്ക്കുവാൻ. ഒരു സൈഡിൽ നിന്ന് നമ്മൾ തേങ്ങ ഉടയ്ക്കാൻ ആരംഭിക്കും. അത് അവസാനിക്കുന്നിടം വരെ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യും. ഇത് ഇന്ന് കേരളത്തിലെ മുഴുവൻ ദൃശ്യമാധ്യമങ്ങളിലും ഈ സമര പരിപാടി എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് വ്യത്യസ്തമായ ഒരു സമരമാണ്. സാധാരണക്കാരുടെ പ്രതിഷേധം പ്രതിഷേധിക്കുന്നതിന് അയ്യപ്പ ഭക്തർ കടന്നു പോകുന്ന, പശ്ചിമ ദേവീക്ഷേത്രം ഉൾപ്പെടുന്ന പുണ്യഭൂമികൾ കടന്നു പോകുന്ന ഈ റോട്ടില് നമ്മൾ പ്രതിഷേധ സമരമായി തേങ്ങ ഉടച്ചു തന്നെയാണ് സമരം തുടക്കം കുറിച്ചത്. തീർച്ചയായിട്ടും ഈ സമര പരിപാടിയുടെ സമാപന സമ്മേളനത്തിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കോരുത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധികളും അതോടൊപ്പം ജാതിമത ചിന്തകൾക്ക് അതീതമായി വിവിധ സമുദായ സംഘടനകളുടെയും രാഷ്ട്രീയ സംഘടനകളുടെയും അതുപോലെ സ്വാശ്രയ സംഘങ്ങള്, കുടുംബശ്രീകള്, തൊഴിലുറപ്പംഗങ്ങള്, ഓട്ടോ തൊഴിലാളികള്, അങ്ങനെ മുഴുവൻ പേരും ഈ നാട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. മുഴുവൻ പേർക്കും സമരസമിതിയുടെ പേരിൽ ഈ സമരം വിജയിച്ചു എന്നുള്ള, തുടക്കം വിജയിച്ചു എന്നുള്ള ഉത്തമ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ സമരസമിതിയുടെ മുഴുവൻ പേർക്കും, സമരസമിതി അംഗങ്ങൾക്കും ഇതിൽ പങ്കാളികളായ മുഴുവൻ പേർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പ്രതിജ്ഞ എല്ലാവരും ഏറ്റുചൊല്ലണം. ഈ പ്രതിജ്ഞ ഈ പൊതുജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നതിനും ഏറ്റുചൊല്ലുന്നതിനും വേണ്ടി സമരസമിതിയുടെ കൺവീനർ കൂടിയായ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിനിമോൾ തടത്തിലിനെ ഏറെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
ഒരു നിമിഷം നമുക്ക് മൗനം ആചരിക്കാം. നമുക്കറിയാം, നമ്മുടെ ഈ റോഡിന് വേണ്ടി, ഇത് സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടി ഒട്ടേറെ പേർ പ്രയത്നിച്ചിട്ടുണ്ട്. അതിൽ മരണപ്പെട്ടു പോയവരുണ്ട്, ഇന്നും ജീവിച്ചിരിക്കുന്നവരുണ്ട്. അവരെല്ലാം ഈ അവസരത്തിൽ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ശ്രീധരൻ, കൊട്ടാരത്തിൽ ശ്രീധരൻ എന്ന് പറയുന്ന ആള് ഈ അടുത്ത ഇടയ്ക്ക് മരണപ്പെട്ടതാണ്. അദ്ദേഹം ഈ റോഡിന് വേണ്ടി ഒത്തിരി പ്രയത്നിച്ച ഒരാളാണ്. തീർച്ചയായും ആ പാവന സ്മരണയ്ക്ക് മുന്നിൽ ഒരു നിമിഷം നമുക്ക് മൗനം ആചരിക്കാം. കരിനിലം പ്ലാക്കപ്പടി പശ്ചിമ കൊട്ടാരംകട റോഡ് ഗതാഗത യോഗ്യമല്ലാതായി കിടക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ റോഡിന്റെ ഗുണഭോക്താക്കളായ ഞങ്ങൾക്ക് അവകാശപ്പെട്ട സഞ്ചാരമാർഗം ഇല്ലാതായിരിക്കുകയാണ്. അധികാരികളുടെ ഈ പ്രദേശത്തോടുള്ള അവഗണനയാണ് ഞങ്ങളുടെ അവകാശം ഇല്ലാതാകുവാൻ കാരണം. അതുകൊണ്ട് ഈ പ്രദേശത്തെ സ്ഥലവാസികളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം നേടുന്നതുവരെ സമരം ചെയ്യേണ്ടതായി വരും. ഈ റോഡ് എന്ന് സഞ്ചാരയോഗ്യമാകുന്നുവോ അന്ന് വരെ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി സമരമുഖത്തുണ്ടാവുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. നമ്മുടെ ഈ സമരസമിതിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് ബഹുമാനിയായ കോരുത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷീജ ഷൈൻ അവറുകളെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സാമൂഹിക സാംസ്കാരിക വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരെ, പ്രിയമുള്ളവരെ, നമ്മളെ കരിനിലം പശ്ചിമ കൊട്ടാരം കട കുഴിമാവ് റോഡിന്റെ സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ടി ഇന്ന് നാളികേരം ഉടച്ച് നമ്മൾ പ്രതിഷേധിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഇവിടെ 11-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം SC STക്കാർ കൂടുതൽ ആൾക്കാർ പാർക്കുന്ന മേഖലയാണ്. അതുപോലെ തന്നെ കുറെ അധികം ആൾക്കാർ വയസ്സ് ചെന്നവരുണ്ട്, കൊച്ചുകുട്ടികളുണ്ട്, അതുപോലെ തന്നെ ഗർഭിണികളായ ആൾക്കാരും ഒക്കെ തിങ്ങി പാർക്കുന്ന ഇവിടെ വളരെയധികം ശോചനീയാവസ്ഥയായിട്ടാണ് നമ്മുടെ റോഡ് ഇപ്പം കഴിഞ്ഞു പോകുന്നത്. കുറേ വർഷങ്ങൾക്ക് മുൻപ് തൊട്ട് ഈ റോഡിന് വേണ്ടി ഇവിടെയുള്ള മെമ്പർമാരുൾപ്പെടെയുള്ളവർ, രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരുൾപ്പെടെയുള്ളവർ ഇതിന് പരിശ്രമിച്ചിട്ട് ഇതുവരെയായിട്ടും ഒരു നീക്കവും മുന്നോട്ടുണ്ടായിട്ടില്ല. അത് കാരണമാണ് നമ്മൾ എല്ലാവരും കൂടെ കൂടി ചേർന്ന് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരുൾപ്പെടെയുള്ളവർ മുഴുവൻ പേരും കൂടി ചേർന്നാണ് നമ്മൾ ഇന്ന് ഈ നാളികേരം ഉടയ്ക്കാനായിട്ട് ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ പരിപാടികൾ, ഈ റോഡിന് യാതൊരു നടപടിയും ഉണ്ടായില്ലെങ്കിൽ സമരമുഖത്ത് തന്നെ ഉണ്ടാവുമെന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഈ റോഡിന് വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും കോരുത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ നിർവഹിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രതിഷേധ സൂചകമായി കോരുത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജ ഷൈൻ നടുറോട്ടിൽ തേങ്ങയുടച്ച് ഈ സമാപന സമ്മേളനം, ഈ പ്രതിഷേധ സമരത്തിന്റെ സമാപനം തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ഏക സഞ്ചാരമാർഗമായ ഈ റോഡിന്റെ അവകാശം നിഷേധിച്ച ഭരണാധികാരികളുടെ കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് കുടുംബങ്ങളെ അണിനിരത്തി, ആയിരക്കണക്കിന് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിഷേധ സമരത്തിന്റെ സമാപനമാണ് ഇന്ന് ഈ കൊട്ടാരംകടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഏക സഞ്ചാരമാർഗം നിഷേധിച്ച് ഈ നാട്ടിലെ സ്കൂൾ കുട്ടികൾക്കും പ്രായമായവർക്കും തങ്ങളുടെ സമീപ പ്രദേശമായ മുണ്ടക്കയത്തെത്തുവാനുള്ള ഏക സഞ്ചാരമാർഗം കഴിഞ്ഞ 5 വർഷക്കാലമായി നിഷേധിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ അവഗണനയുടെ പടുകുഴിയിലേക്ക് തള്ളിവിട്ട ഭരണാധികാരികളുടെ കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് രാവിലെ കരിനിലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച തേങ്ങാ ഉടയ്ക്കൽ, നാളികേരമുടയ്ക്കൽ പ്രതിഷേധ സമരം ഇപ്പോൾ ഈ കൊട്ടാരക്കരയിൽ സമാപിച്ചിരിക്കുകയാണ്. ഈ സമരസമിതിക്ക് നേതൃത്വം കൊടുത്തിരിക്കുന്നത് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരടങ്ങുന്ന കമ്മിറ്റിയാണ്. അതിന്റെ കൺവീനറായും ചെയർമാനായും ജാൻസി തൊട്ടിപ്പാട്ടിനെയും സെക്രട്ടറിയായി ഈ സമരം ഏറ്റെടുത്തിരിക്കുന്നു. ഈ ജനകീയ സമരം കണ്ട് അധികാരികൾ കണ്ണുതുറന്ന് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ഈ റോഡിന് ഭരണാനുമതി നൽകി ഈ റോഡിന്റെ ഗതാഗതയോഗ്യമാക്കുവാൻ വേണ്ടിയുള്ള സമരങ്ങളുടെ തുടക്കമാണ്. തീർച്ചയായിട്ടും ഒരു ലക്ഷ്യസ്ഥാനത്തെത്തുന്നത് വരെ ഈ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ സാധാരണ ജനങ്ങളെ അണിനിരത്തി അധികാരികൾക്കെതിരെ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരപരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും സമരസമിതിയുടെ പേരിൽ നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ യോഗത്തിന് കൃതജ്ഞത പറയുന്നതിന് വേണ്ടി ഈ നാടിന് പുറകെയായി ഈ നാടിന്റെ ഒരു ചെറുപ്പക്കാരൻ അവന്റെ മനസ്സിൽ ഉദിച്ച ആശയത്തിന്റെ ഭാഗമായി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും കൊണ്ടുവരുത്തി. അത് അഖിലേഷ് ബാബു എന്ന ഒരു കൊച്ചു ചെറുപ്പക്കാരനായിരുന്നു. അവനാണ് ഈ സമരസമിതിയുടെ സെക്രട്ടറി. അഖിലേഷിനെ ഏറെ സ്നേഹത്തോടുകൂടി ഈ സമരത്തിന്റെ സമാപന യോഗത്തിൽ നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു.